ക്രിസ്തുവിലുള്ള പരിപൂർണതയെ, നമ്മളിൽ തന്നെയുള്ള ക്രിസ്തുവിലുള്ള പരിപൂർണതയെ നമ്മൾ ദർശിക്കുവാൻ തുടങ്ങുമ്പോൾ സാഹചര്യങ്ങളെ, ഇന്ന് നമ്മളെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളെ മറികടക്കുവാനുള്ള ഒരു വലിയ ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യം, 9-10 വാക്യങ്ങൾ നമ്മൾ കാണുന്നു. ദൈവത്തിന്റെ സകല സമ്പൂർണതയും ക്രിസ്തുവിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു. ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ് നിങ്ങളും പരിപൂർണത പ്രാപിച്ചിരിക്കുന്നത്. ഈശോയോടൊപ്പം ജ്ഞാനസ്നാനത്തിൽ ഐക്യത്തിലായിരിക്കുന്ന ഒരു വ്യക്തി, ജ്ഞാനസ്നാനം ഏൽക്കുന്ന ഒരു വ്യക്തി, റോമാക്കാർക്ക് ലേഖനം റോമ 6-ാം അധ്യായത്തിന്റെ തുടക്ക ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, ക്രിസ്തുവിനോട് ചേർന്ന് ആ വ്യക്തി സംസ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് ക്രിസ്തുവുമായിട്ട് അഭേദ്യമായൊരു ബന്ധത്തിൽ നിങ്ങൾ ആയിരിക്കുന്നു. ഇതാണ് സത്യം. ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്, അവയവങ്ങളാണ് കർത്താവിന്റെ സഭയാകുന്ന ശരീരത്തിന്റെ മക്കളാകുന്ന ഓരോ വ്യക്തികളും. ആ ക്രിസ്തുവിൽ ഒരു പരിപൂർണത, ക്രിസ്തുവിൽ നിങ്ങൾക്ക് ഒരു പരിപൂർണത കൈവന്നിരിക്കുന്നുവെന്ന് കർത്താവിന്റെ വചനം പറയുകയാണ്. ഇതാണ് ക്രിസ്തുവിശ്വാസിക്ക് ലഭിച്ചിരിക്കുന്നതും ക്രിസ്തുവിശ്വാസി ലോകത്തിന്, മനുഷ്യർക്ക് നൽകേണ്ടതുമായ സന്ദേശം. കാരണം ലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി ക്രിസ്തു പാപപരിഹാര ബലിയായി തീർന്നു. ആ തിരിച്ചറിവിലേക്ക് ലോകത്തിലുള്ള സകല മനുഷ്യരെയും വിളിക്കുകയാണ് ക്രിസ്തുവിന്റെ ഓരോ മകനും മകളും ഇന്ന് സുവിശേഷത്തിലൂടെ, സുവിശേഷ വേലയിലൂടെ ചെയ്യുന്നതും ചെയ്യേണ്ടിയിരിക്കുന്നതും. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, നമ്മളിൽ തന്നെ എന്തെങ്കിലും ഭയം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം നമുക്ക് തരുന്ന ഉറപ്പിൽ നമുക്ക് മുൻപോട്ട് നമ്മുടെ കാൽ ചുവടുകളെ വെക്കാം. കാരണം കർത്താവിന്റെ വചനം നമുക്ക് ഉറപ്പ് തരുന്നു, ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ ക്രിസ്തുവിൽ നമ്മൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു. You are complete in him. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള അപൂർണതകൾ ഉള്ളിൽ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ, അരൂപികൾ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്നതായിട്ടോ, ഏതെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള ഭാരങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും ചില സമയങ്ങളിൽ അലട്ടുന്നുണ്ടെങ്കിൽ, let this word, ഈ ഒരു വചനം നിങ്ങളെ ശക്തീകരിക്കുമാറാകട്ടെ. കാരണം ഈ വചനം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ ക്രിസ്തുവിൽ നൽകപ്പെട്ടിരിക്കുന്ന, നമ്മൾക്ക് തന്നു കഴിഞ്ഞിരിക്കുന്ന ആ വലിയ ആത്മാവിന്റെ ശക്തിയെ അതിനെ ഊട്ടി ഉറപ്പിക്കുകയാണ്, അതിനെ നമുക്ക് ബലം തരികയാണ് ഈ വചനം. ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളിൽ ഒരു പരിപൂർണത ക്രിസ്തുവിലൂടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് വീണ്ടും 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 നിങ്ങൾ കേൾക്കും തോറും ക്രിസ്തുവിൽ തികഞ്ഞിരിക്കുന്ന പരിപൂർണതയെ, ആ പരിപൂർണതയിൽ നടക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തീകരിക്കുകയാണ്. നമ്മളിൽ നിന്ന് കണ്ണുകളെടുത്ത് ക്രിസ്തുവിൽ ഞാൻ പരിപൂർണനാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ നടക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുവാൻ ഇടയായിത്തീരും. കാരണം നമ്മുടെ ആത്മാവ് ക്രിസ്തുവിന്റെ ആത്മാവിൽ വിശ്രമിക്കുന്നു. ഇതാണ് ഗലാത്യക്കാർക്ക് ലേഖനം 5-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ അനുസരിച്ച്, ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് പുറത്തോട്ട് വരുവാൻ ഇടയായിത്തീരും. സ്നേഹം, ആനന്ദം, ദയ, ക്ഷമ, ആത്മസംയമനം, വിശ്വസ്തത, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് ഈശോയുടെ ഈ സാന്നിധ്യത്തിൽ ഞാൻ ക്രിസ്തുവിൽ പരിപൂർണനാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ വിശ്രമിക്കുമ്പോൾ നമ്മളിൽ നിന്ന് പുറത്തോട്ട് വരും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എൻ്റെ നുകം ലളിതമാണ്, എൻ്റെ നുകം ലളിതമാണ്. പരിശുദ്ധാത്മാവിലുള്ള ഈ ഒരു ജീവിതത്തിലേക്ക് ക്രിസ്തു നമ്മളെ വിളിച്ചിരിക്കുന്നു. ഈ ആത്മാവിന്റെ അഭിഷേകം നമ്മൾക്ക് ലഭിക്കുന്നതിന് വേണ്ടത് മുഴുവനും കാൽവരി മലമുകളിൽ ഈശോ ബലിയായി തീർന്ന നിമിഷം നമ്മൾക്ക് വേണ്ടി പൂർത്തീകരിച്ചതാണ്. സകലതും അവൻ പൂർത്തീകരിച്ചിരിക്കുന്നു. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ, അതിനെ വില മുഴുവനും, ശിക്ഷ മുഴുവനും ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി സകലതും കാൽവരി മലമുകളിൽ അവൻ പൂർത്തീകരിച്ചു, ചെയ്തു കഴിഞ്ഞു. ഇന്ന് വിശ്വസിച്ച ഓരോ ദൈവമക്കളുടെ ഉള്ളിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വസിക്കുന്നു. ഈ ആത്മാവിൽ നയിക്കപ്പെടുന്ന നിങ്ങളെയും എന്നെയും നമ്മൾ ഓരോരുത്തരെയും ദൈവത്തിന്റെ വചനം വിളിക്കുന്നു. റോമ 8:14, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. അമ്മ മാതാവെ, ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. സാക്ഷികളുടെ വലിയൊരു സമൂഹത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മ ശക്തിയിൽ മുൻപോട്ട് പോകുവാൻ വിശുദ്ധരുടെ വലിയ അകമ്പടി തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമായ കർത്താവായ യേശു, ഞങ്ങളുടെ രക്ഷകനും നാഥനും കർത്താവുമായ അവിടുത്തെ മഹത്വത്തിൽ ഇന്നേ ദിവസം ഞങ്ങളെ സ്വർഗം നിറച്ചതിനായി നന്ദി പറയുന്നു. പരിപൂർണരാക്കപ്പെട്ടതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. Thank you so much. God bless you.